മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയൽ ഓർമ്മയായിട്ട് അരനൂറ്റാണ്ട്. പിതാവ് ഓർമ്മയായിട്ട് 50 വർഷം പിന്നിടുമ്പോൾ അത് വിസ്മരിച്ച മലയാള സിനിമാ ലോകം. ജെ.സി. ഡാനിയലിൻ്റെ ചരിത്രം സമൂഹത്തിന് സമർപ്പിച്ചത് ചേർത്തല സ്വദേശിയായ ചേലങ്കാട്ട് ഗോപാലകൃഷ്ണൻ.
മരണം പോലെ തന്നെ ജെ.സി. ഡാനിയലിന്റെ വേർപാടിന്റെ 50-ാം വർഷവും ആരുമറിയാതെ കടന്നുപോയി. ചലച്ചിത്രമെന്ന അത്ഭുതം മലയാളത്തിന് സമ്മാനിച്ച ജെ.സി. ഡാനിയൽ 1975 ഏപ്രിൽ 27-നായിരുന്നു കന്യാകുമാരിക്കടുത്ത് അഗസ്തീശ്വരത്ത് ആരോരുമറിയാതെ മരണപ്പെട്ടത്. 18 വർഷങ്ങൾക്ക് ശേഷം സർക്കാരും മലയാള സിനിമയും ജോസഫ് ചെല്ലയ്യ ഡാനിയൽ നാടാരെ ജെ.സി. ഡാനിയലിനെ മലയാള ചലച്ചിത്രത്തിന്റെ പിതാവായി പ്രഖ്യാപിച്ചു. ജെ.സി. ഡാനിയൽ വെട്ടിത്തെളിച്ച വഴിയിലൂടെ വളർന്ന സിനിമയും സിനിമാ വ്യവസായവും രൂപവും ഭാവവും മാറിയപ്പോഴും പിതാവിന്റെ ഓർമ്മകൾ വർഷത്തിലൊരിക്കൽ ഒതുങ്ങുന്ന പുരസ്കാരത്തിൽ മാത്രം ഒതുങ്ങി. മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരനൊരുക്കിയ പ്രതിഭയാണ് സിനിമയുടെ ആഡംബര തിളക്കത്തിൽ മറഞ്ഞുപോയത്. തിരുവനന്തപുരത്ത് ആദ്യത്തെ സ്റ്റുഡിയോ ആയ the Travancore national pictures സ്ഥാപിച്ചായിരുന്നു ഡാനിയൽ വിഗതകുമാരനൊരുക്കിയത്. നിർമ്മാണത്തിനും രചനയും സംവിധാനത്തിനുമൊപ്പം പ്രധാന വേഷത്തിലും ആ പ്രതിഭയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രിന്റ് പ്രൊജക്ടറിലാക്കി പലയിടങ്ങളിൽ പ്രദർശിപ്പിച്ചതും അദ്ദേഹമായിരുന്നു. വിഗതകുമാരനിലൂടെ മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും സിനിമ കാരണം സാമ്പത്തികമായി തകർന്ന ഡാനിയൽ കളം വിടുകയായിരുന്നു. അവസാന കാലത്ത് ആരുമറിയാതെ ഏറെ കഷ്ടതകളോടെ ദാരിദ്ര്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഡാനിയൽ മരിച്ച ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ചേർത്തല സ്വദേശിയായ സിനിമാ ചരിത്രകാരൻ ചേലങ്കാട്ട് ഗോപാലകൃഷ്ണൻ എഴുതിയ ലേഖനത്തിലൂടെയാണ് മരണം നാടറിയുന്നത്.
മലയാളത്തിലെ ആദ്യത്തെ സിനിമാ ചരിത്രകാരൻ ശ്രീ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ നമ്മൾ വേണ്ടവിധം വിലമതിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ ജെ.സി. ഡാനിയലിൻ്റെ ജീവചരിത്രം അന്വേഷിച്ചിട്ടുള്ള വളരെ ദുഷ്കരമായ ഒരു യാത്രയ്ക്ക് ശേഷമാണ് ഡാനിയലിൻ്റെ ജീവചരിത്രം ശ്രീ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ കണ്ടെത്തുന്നതും. എന്നാൽ ഈ അദ്ദേഹമാണ് മലയാള സിനിമയുടെ പിതാവ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാറ്റൂർ രാമകൃഷ്ണൻ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു ഫയൽ മുന്നിൽ വന്നപ്പോഴത്തേക്ക് അത് നിഷ്കരണം അദ്ദേഹം അത് തള്ളിക്കളഞ്ഞു. അപ്പോൾ അതിനെതിരെയൊക്കെ ശ്രീ കെ കരുണാകരൻ്റെ ഒരു സഹായം കൊണ്ടാണ് ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ്റെ ഈ ജെ.സി. ഡാനിയലിനെ മലയാള സിനിമയുടെ പിതാവായി അവരോധിക്കാനുള്ള ശ്രമം ഫലവത്തായി തീർന്നത്. അപ്പോൾ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഒരു കണ്ടെത്തൽ ശ്രീ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു എന്നത് തന്നെ അദ്ദേഹത്തെ നിത്യസ്മരണീയനാക്കി തീർക്കുന്നു.
ജെ.സി. ഡാനിയലിന്റെ ജീവിതം ആസ്പദമാക്കി 2013-ൽ കമൽ സെല്ലുലോയിഡ് എന്ന സിനിമയൊരുക്കിയിരുന്നു. ഏറെക്കാലത്തെ പോരാട്ടങ്ങൾക്ക് ശേഷമായിരുന്നു ജെ.സി. ഡാനിയലിനെ പിന്നീട് മലയാള സിനിമയുടെ പിതാവായി സർക്കാർ അംഗീകരിച്ചത്.